ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കപ്പളങ്ങ ഉപയോഗിച്ച് ഒരു മോര് കറി ഉണ്ടാക്കാം കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതാ: ഒരു ചെറിയ കഷ്ണം കപ്പളങ്ങ, ഇതാ കുറച്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കേട്ടോ, ഒരു ചെറിയ കുഞ്ഞുള്ളി അരിഞ്ഞത്, ഒരു രണ്ട് മൂന്നെണ്ണം മതി കേട്ടോ, ഒരു രണ്ട് ഒരു മൂന്ന് പച്ചമുളക്. നിങ്ങൾക്ക് എരിവിന് ആവശ്യം അനുസരണം നിങ്ങൾക്ക് പച്ചമുളക് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച കപ്പളങ്ങ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് ഒരു കുക്കറിലിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. അങ്ങനെ കപ്പളങ്ങ നമ്മൾ രണ്ട് വിസിലടിയുന്നത് വരെ വെച്ചിട്ടുണ്ട് വേവാൻ. ഇനി നമ്മുടെ നമുക്കൊരു അടുപ്പത്തൊരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിക്കുക, എന്നിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ വെച്ച് വെച്ച സാധനങ്ങളിലേക്ക് നമ്മുടെ നേരത്തെ ഇട്ട അത് ഒരുക്കി വെച്ച സാധനങ്ങളെല്ലാം ഇട്ടൊന്ന് വഴട്ടാം. ഈ കടുക് പൊട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉലുവയും കൂടെ ചേർക്കാൻ മറക്കരുത്, എന്നാലാണ് നമ്മുടെ മോരുകറിക്ക് ടേസ്റ്റ് വരിക കേട്ടോ. ഇനി ഇത് വഴലുന്നവരെ നമുക്ക് ഇനി ഈ കൂട്ടത്തിലേക്ക് കുറച്ച് തേങ്ങ ആവശ്യമാണ്. തേങ്ങ അത് നമുക്ക് ചിരകി അടിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് കളറ് മാറിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. തീ എപ്പോഴും സിമ്മിലേ വെക്കാവുള്ളൂ കേട്ടോ, തീ വളരെ കുറച്ചേ വെക്കാവുള്ളൂ. ഇനി നമുക്ക് കപ്പളങ്ങ വെന്തോ എന്ന് നോക്കാം. ഇനി ആ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിലേക്കൊക്കെ നമുക്ക് ആ വേവിച്ച് വെച്ച കപ്പളങ്ങ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചുമന്നിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുളക് പൊടി ഇട്ടത് കൊണ്ടാണ് കേട്ടോ കളറ് മാറിയത്. അങ്ങനെ ഇതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങയുടെ ഇതാണ് കേട്ടോ, തേങ്ങ കുറച്ച് ചിരവി അടിച്ച് ഇതിൻ്റെ അകത്ത് ഒഴിക്കണം. നമ്മളിവിടെ തേങ്ങ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ അരക്കപ്പ് തേങ്ങയാണ് എടുത്തേക്കുന്നത്. ആ കൂടെ കുറച്ച് കൊച്ചുള്ളി, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് വെളുത്തുള്ളി, ഇത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത് തേങ്ങയ്ക്കകത്ത് ഇടാൻ വേണ്ടിയിട്ടോ. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒരിക്കലും തിളപ്പിക്കാൻ ഇതാക്കരുത് കേട്ടോ. തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയുടെ ഇത് പോവും, ഗുണം പോകുന്നൊക്കെയാണ് പറയുന്നത്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് ജസ്റ്റ് ചൂടാവാൻ വെക്കാം. അങ്ങനെ തേങ്ങയൊക്കെ ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി അടിച്ചു വെച്ച മോരൊഴിച്ച് കൊടുക്കാം. മോരൊരിക്കലും തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോര് പിരിഞ്ഞു പോകും. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാ ചൂടാകുകയേ ചെയ്യാവുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിതിന് പാകത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത് കൂട്ടി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.